ഹലോ ഗൈസ്, ഈ വീഡിയോയുടെ തുടക്കം തന്നെ ഞാൻ പറയുവാണ്, ഞാൻ അനുമോളുടെ ഒരു പി ആറോ അതുപോലെ അനുമോളുടെ ഒരു സപ്പോർട്ടറോ കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷേ ഈ ഒരു ബിഗ് ബോസ് ഹൗസ് സീസൺ ഫുള്ളും വീഡിയോ ചെയ്ത ആ ഒരു എക്സ്പീരിയൻസും അതുപോലെ തന്നെ സീസൺ ഫുള്ള് കണ്ടതിൻ്റെ എക്സ്പീരിയൻസും വെച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുവാണ്. അപ്പോൾ എന്താണെന്ന് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞുതരാം. ഈ ഒരു സീസൺ തുടങ്ങിയ അന്ന് മുതൽ ഈ അവസാനം വരെ ഫുള്ള് ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഗെയിം കളിക്കുന്നതാണ്. അത് ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലുള്ളത് അതൊരു ഗെയിമായിട്ട് എടുക്കാം. പക്ഷേ ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്ത് നിന്നിട്ട് പ്രമുഖ യൂട്യൂബർമാർ വലിയ രീതിയിൽ ഫോളോവേഴ്സും വലിയ രീതിയിൽ റീച്ചും വലിയ രീതിയിൽ എല്ലാം ഉള്ള യൂട്യൂബർമാർ പൈസ മേടിച്ചിട്ട് അനുമോൾക്കെതിരെ വീഡിയോസ് ഇറക്കുവാണ്. അപ്പോൾ പി ആർ ടീമെന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇറക്കണതാണ്. പക്ഷേ ഈ കാണുന്ന സീക്രട്ട് ഏജൻറ്റിനെ പോലുള്ള ആളുകൾ പൈസ മേടിച്ചിട്ടാണ് വീഡിയോ ചെയ്യണത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സീക്രട്ട് ഏജൻറ്റ് എല്ലാ വീഡിയോസും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു സീസൺ സെവൻ ഫുള്ള് പുള്ളിയുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അനുമോൾക്ക് എഗെയിൻസ്റ്റായിട്ട് മാത്രമുള്ള വീഡിയോസുള്ളൂ. ഇത് ഫുള്ളും പുള്ളി ചെയ്തേക്കണ തമ്പ്നെയിലാട്ടോ. ഇതിനകത്ത് എല്ലാ അനുമോൾക്കെതിരെ ഉള്ള വീഡിയോസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു സീസണിൽ ഫുള്ള് അനുമോൾക്കെതിരെയുള്ള വീഡിയോസ്. അപ്പം നമ്മൾ ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാനും അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട്, അതുപോലെ അനുമോളുടെ നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പുള്ളി അനുമോളുടെ ഒരു നല്ല കാര്യം പോലും വീഡിയോയിൽ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നല്ല കാര്യം പോലും എടുത്ത് പറഞ്ഞിട്ടില്ല. ഒരുപാട് നല്ല കാര്യങ്ങൾ അനുമോൾ അവിടെ ചെയ്തിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അവിടെയുള്ള എല്ലാവർക്കും നല്ല രീതിയിൽ അനുമോൾ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കിച്ചൺ അറ്റൻഡ് ചെയ്തത് അനുമോൾ തന്നെയാണ്. അനുമോൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് അനുമോൾ തന്നെ സെർവ് ചെയ്യുന്നതാണ് അനുമോൾക്ക് ഇഷ്ടം. അത് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു പെണ്ണാണെന്നുള്ള രീതിയിലുള്ള ഒരു ഒരു മാനുഷിക പരിഗണന പോലും വയ്ക്കാതെ ആ ഒരു കരഞ്ഞ് പറഞ്ഞിട്ട് പോലും, ഇപ്പോൾ ടിഷ്യൂ പേപ്പറിൻ്റെ ഇഷ്യൂ തന്നെ ആയിക്കോട്ടെ, കരഞ്ഞ് പറയുക ഞാൻ എൻ്റെ ചേച്ചിയുടെ ഈ നമ്പറാണ് എഴുതി കൊടുത്തത്, അല്ലെ എൻ്റെ നമ്പറാണ് എഴുതി കൊടുത്തതെന്ന് കരഞ്ഞ് പറഞ്ഞിട്ട് പോലും ആരും വിശ്വസിക്കില്ല. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് കാണിച്ചു തന്നപ്പോൾ എന്നാ അത് അനുമോളുടെ നമ്പർ. അപ്പോൾ അതുവരെ പ്ലേറ്റ് എല്ലാവരും മാറി. അതുപോലുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അനുമോൾ കൊള്ളൊരു ഇല്ലായ്മത്തരം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് നല്ല കാര്യങ്ങൾ. ആ ആദില നൂറയൊക്കെ തളർന്ന് നിന്നപ്പോൾ, പണ്ട് നടന്ന ഇഷ്യൂസ് തളർന്ന് നിന്നപ്പോൾ അനുമോളാണ് ചേർത്ത് പിടിച്ചിട്ട് ആശ്വാസ വാക്കുകൾ പറഞ്ഞത്. അവസാനം അവർ തന്നെ അനുമോളെ ചവിട്ടി. എന്നിട്ട് അതൊക്കെ ആ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലുള്ള ഗെയിമാണെന്ന് ഓർക്കാം. പക്ഷേ ഈ ഒരു സീക്രട്ട് ഏജൻറ്റിനെ പോലുള്ള പ്രമുഖ യൂട്യൂബർമാർ ഒരൊറ്റ വീഡിയോയിൽ തന്നെ വൺ മില്യൺ റീച്ച് കയറുന്ന യൂട്യൂബർമാരെന്തിനാണ് ഈ പൈസ മേടിച്ചിട്ടാണോ ഈ അനുമോൾക്കെതിരെ വീഡിയോ ചെയ്യുന്നതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ മേടിച്ചിട്ട് എന്തിനാണ് ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുന്നത്? ഒരാളെ ഇല്ലായ്മ ചെയ്യുന്നത് എന്താണ്? കഴിഞ്ഞ ദിവസം ആൾ പുറത്തിറങ്ങിയിട്ട് പറയണ്ടായിരുന്നു അനുമോളെ പോലുള്ള ഒരാൾ കപ്പെടുക്കാൻ പാടില്ല എന്ന്. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ പൈസ മേടിച്ചിട്ട് അല്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ. ഒരു പെണ്ണായിട്ടിരുന്നിട്ട് അനുമോൾ അത്ര അധികം കാര്യങ്ങൾ അവിടെ ചെയ്യുന്നു. പക്ഷേ ഇയാൾ അവിടെ ചെന്നിട്ട് ഒരു മിണ്ടാൻ തന്നെ ഒരാഴ്ച എടുത്തു വായൊന്ന് അനങ്ങാൻ വേണ്ടി.
ഈ ബിഗ് ബോസിൻ്റെ ഏഴ് സീസൺ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഏതൊരു ചെറിയ കൊച്ചിനോട് വരെ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കും ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും മോശപ്പെട്ട ഒരു കോണ്ടസ്റ്റൻ്റ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ചെറിയ കൊച്ചു വരെ പറയും അത് ഈ സീക്രട്ട് ഏജൻറ്റ് തന്നെയാണെന്ന്. എനിക്കും തന്നെ അറിയാം സീക്രട്ട് ഏജൻറ്റാണെന്ന്. അപ്പോൾ ഇതേപോലെ ഇത്ര ഏതൊരു ഇതിലും പ്രതികരിക്കുന്ന, ആ തുടക്കം മുതൽ അവസാനം ഈ ഒരു നിമിഷം വരെ പ്രതികരിച്ച് നിൽക്കുന്ന ഒരു പെണ്ണ് ആയിട്ടിരുന്നിട്ടും അതിനെ അതുകൊണ്ടായിരിക്കും പുള്ളിക്ക് ഭയങ്കര കുരുപൊട്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും കേട്ടോ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ പൈസ മേടിച്ചിട്ടായിരിക്കും, ഒന്നെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല അതുകൊണ്ട്. കഴിഞ്ഞ സീസണിൽ സായി കൃഷ്ണ ഉള്ളിൽ കയറുമ്പോൾ, ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ എനിക്ക് വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു സായി കൃഷ്ണ അവിടെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു. പക്ഷേ ഒന്നും മിണ്ടാൻ തന്നെ ഒരാഴ്ച സമയമെടുത്തു. അവിടെ ജാസ്മിൻ ഗബ്രിയുടെ ഇത് തകർക്കൂ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കയറിയിട്ട് ജാസ്മിയുടെ ഗബ്രിയുടെ അടുത്ത് പോയിട്ട് അവരുടെ വായിലും മുഖത്തും നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സായി കൃഷ്ണനെയാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടത്. അതിൽ നിന്നൊക്കെ എത്ര വ്യത്യസ്തമായിട്ടാണ് അനുമോള് അവിടെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. താങ്കൾക്കൊന്ന് ചിന്തിച്ചൂടെ താങ്കളുടെ കഴിഞ്ഞ അവസ്ഥയെ അനുമോൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യം? എന്ത് ആർഗ്യുമെൻറ്റ് വന്നാലും അനുമോൾ അവിടെ ഫൈറ്റ് ചെയ്ത് നിൽക്കുവാണ്. അങ്ങനെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളെ ഇങ്ങനെ നശിപ്പിക്കാനായിട്ട് പൈസ മേടിച്ച് ഇങ്ങനെ വീഡിയോ ചെയ്യരുത് കേട്ടോ. വളരെ ചീപ്പായിട്ടുള്ളൊരു പ്രവണതയാണത്. അതിനെ ഇത് ജനങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന് പറയുക. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് തുടക്കം മുതൽ കണ്ട, ഞാൻ അനുമോൾ സപ്പോർട്ടറൊന്നുമല്ല, പക്ഷേ ഇങ്ങനെ നിങ്ങളുടെ വീഡിയോ എനിക്ക് കാണാറുണ്ട്, എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടമാണ്. പക്ഷേ ഈ അവസാന നിമിഷം വരെ നിങ്ങളിങ്ങനെ ഒരാളെ തകർക്കാൻ വേണ്ടി പൈസ മേടിച്ച് ഇങ്ങനത്തെ വീഡിയോ ചെയ്യരുത് പ്ലീസ്.